മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മൊസാദ് കണ്ടെത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങള് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് ലോകത്തിന്റെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നു. പ്രധാനമായിട്ടും നമ്മുടെ രാജ്യം ഉൾപ്പെടെ ആ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവത്തിൽ തന്നെയാണ് നമ്മുടെ രാജ്യം ഉൾപ്പെടെ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുള്ള ഈ വിവരങ്ങളെ നോക്കിക്കാണുന്നത്. മറ്റൊരു കാര്യം ആദ്യമേ തന്നെ എടുത്തു പറയാ, ഖത്തർ ഇരന്ന് പണി വാങ്ങാനുള്ള എല്ലാ പദ്ധതികളും ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് എന്താണ് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. മൊസാദാണ് സകല കാര്യങ്ങളും അന്വേഷിച്ച് അതിന്റെ ഒരു ക്രോഡീകരണമാണ് ഇസ്രായേൽ പുറത്തുവിട്ടിട്ട് ഇരിക്കുന്നത്. മൊസാദ് കൃത്യമായിട്ട് പറയുന്നു, യൂറോപ്പിലും ഹമാസ് വലിയ പദ്ധതികൾക്ക് തയ്യാറായിരിക്കുന്നു. അത്തരം ചില പദ്ധതികൾ ഞങ്ങൾ തകർത്തിരിക്കുന്നു. അതായത് യൂറോപ്പിൽ പോലും ഹമാസ് വലിയ ഭീകരാക്രമണങ്ങൾ നടത്താനുള്ള പദ്ധതികൾ ഉണ്ടാക്കിയിരിക്കുന്നു. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ടതാണ്, ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ജൂത വിശ്വാസികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടിയാണ് ഈ പദ്ധതികളൊക്കെ തന്നെ തയ്യാറാക്കുന്നത് എന്നും ഇസ്രായേൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഓസ്ട്രിയയുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള വിയന്നയിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതും മൊസാദ് പുറത്തുവിട്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്ന ആ ഒരു ചെറിയ ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഓസ്ട്രിയയിലേക്ക് പോലും സകല ആളുകൾ മനസ്സിലാക്കണം, ഹമാസ് അവരുടെ ഭീകരവാദ പ്രവർത്തനവുമായിട്ട് യൂറോപ്പ് മാത്രമൊന്നല്ല, ലോകം മൊത്തം കൂട്ടിച്ചോറാക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം, ആ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിയന്നയിൽ Austrian State Security and Intelligence Directorate നടത്തിയ പ്രത്യേക ഓപ്പറേഷനിൽ കൈത്തോക്കുകളും സ്ഫോടക വസ്തുക്കളും അടങ്ങിയ ഒരു ആയുധ ഒളിത്താവളം കണ്ടെത്തി കണ്ടുകെട്ടി. ഒളിപ്പിച്ചു വെച്ച വസ്തുക്കൾ വിദേശത്തുള്ള മുതിർന്ന ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും ഗാസ മുനമ്പിലെ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുമായി അടുത്ത ബന്ധമുള്ള ബാസിം നായിമിന്റെ മകനുമായ ഹമാസ് പ്രവർത്തകൻ മുഹമ്മദ് നായിമിൻ്റെതാണെന്ന് ഉൾപ്പെട്ടവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഖത്തറിൽ നിന്നുള്ള സംഘടനയുടെ നേതൃത്വത്തിന്റെ പങ്കാളിത്തം ഇതാദ്യമായിട്ടല്ല പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര പൊതുജനാഭിപ്രായത്തിൽ ഹമാസ് സംഘടനയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പ്രസ്ഥാനത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർമാർ പരസ്യമായിട്ട് ഇത് ആവർത്തിച്ച് നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഉൾപ്പെടെയാണ് ഇസ്രായേല് പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ വലിയ രീതിയിൽ യൂറോപ്പില് ഹമാസ് പിടിമുറുക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്.
നമ്മുടെ രാജ്യത്തെ ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, അന്വേഷണ ഏജൻസികൾ ഈ അടുത്തല്ലേ വളരെ വ്യക്തമാക്കിയിട്ടുള്ളത്, അറസ്റ്റിലായിട്ടുള്ള ഭീകരരായിട്ടുള്ള ഡോക്ടർമാര്, ആ വനിതാ ഡോക്ടർ ഉൾപ്പെടെ ഇവരൊക്കെ തന്നെ ഹമാസ് മോഡൽ, ഹമാസ് ഡ്രോൺ ഉപയോഗിക്കുന്ന മോഡലിൽ ഇവിടെ ഒരു ഭീകരാക്രമണം നടത്താനുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ തകർത്തത് എന്ന് നമ്മുടെ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയതാണ്. ജിഹാദിസം ലോകത്തിന് മൊത്തം നാശമാണ് എന്നുള്ളത് ദിനം പ്രതി ബോധമുള്ള ഓരോ മനുഷ്യരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഖത്തറുമായിട്ടുള്ള ബന്ധത്തെ, ഖത്തറിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഭീകരവാദത്തിന് ഫണ്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് വിവരങ്ങൾ പുറത്തു വരുന്നു. അതേപോലെ തന്നെ തുർക്കിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തുർക്കിയെ ഹമാസ് വലിയ പ്രവർത്തന മേഖലയായിട്ട് കാണുന്നു. ഹമാസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകൾ തുർക്കിയിൽ മുന്നോട്ട് പോകുന്നു. ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ തന്നെയാണ് നോക്കിക്കാണേണ്ടത്. നമ്മുടെ രാജ്യത്ത് നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വനിതാ ഡോക്ടർ ഉൾപ്പെടെ, പൊട്ടിത്തെറിച്ച ഡോക്ടർ ഉൾപ്പെടെ സകലർക്കും തുർക്കിയുമായിട്ട് ബന്ധമുണ്ട്. അറസ്റ്റിലായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ അതായത് നമ്മുടെ രാജ്യത്തെ അതിവിദഗ്ധരായിട്ടുള്ള അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള വനിതാ ഡോക്ടർ സൗദി അറേബ്യയിലേക്ക് പോയിട്ടുണ്ട്, മാലിദ്വീപിലേക്ക് പോയിട്ടുണ്ട്, തുർക്കിയിലേക്ക് പോയിട്ടുണ്ട്. ഈ തുർക്കിയിൽ നിരവധി ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ മൊസാദ് വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. യൂറോപ്പ് മൊത്തം, യൂറോപ്പിനെ തന്നെ പിടിച്ചുലക്കാനുള്ള ഭീകര പദ്ധതികൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സകലരും തിരിച്ചറിയേണ്ടത്. വളരെ വ്യക്തമായിട്ട് ഓരോ മേഖലയിലും പിടിക്കപ്പെടുന്നുണ്ട്, ഇന്ന സ്ഥലത്തുണ്ട്. മൊസാദ് കൃത്യമായിട്ട് ഓരോ സ്ഥലങ്ങൾ പറയുന്നുണ്ട്. വിയന്നയിൽ ഇത്ര തോക്കുകൾ, ഇത്ര ഭീകര സംവിധാനങ്ങൾ, ജർമ്മനിയിൽ ഇന്ന സ്ഥലം ഇന്ന സ്ഥലം എന്ന് പറഞ്ഞ് ഓരോന്ന് കേൾക്കുമ്പോൾ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ, യൂറോപ്പിനെ തന്നെ, യൂറോപ്പിനെയൊക്കെ ഭീകരവാദത്തിന്റെ ഒരു കേന്ദ്രമാക്കി മാറ്റാൻ ഈ ഹമാസിന് പദ്ധതിയുണ്ട്. ഈ ഹമാസിനെയാണ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ പിന്തുണയ്ക്കുന്നത്. ഇതൊക്കെ ഗൗരവത്തിലാണ് ഓരോ ആളുകളും നോക്കിക്കാണേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ മൊസാദൊക്കെ ഇതൊക്കെ വലിയ രീതിയിൽ തെളിവുകൾ പുറത്തുവിടുന്നതിന് തൊട്ട് മുമ്പേ ആയിട്ട് ഖത്തർ ഒരു നല്ല പുള്ളി ചമഞ്ഞൊക്കെ രംഗത്തെത്തിയിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് വെടിനിർത്തലൊക്കെ റദ്ദു ചെയ്യുമെന്നൊക്കെയുള്ളൊരു രീതിയിൽ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ആ വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വ്യക്തമായിട്ട് പറയുന്നത്, ഗാസയിലെ ഇസ്രായേൽ ആക്രമണം വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കുമെന്ന് ഖത്തർ മുന്നറിയിപ്പ് നൽകുക.
ഖത്തറിന്റെ ഭീകരവാദ ബന്ധങ്ങളെ കുറിച്ച് ഈ പ്രസ്താവനക്കൊക്കെ ശേഷമാണ് കൃത്യമായിട്ട് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഖത്തറിന് ഒരു പണി കിട്ടിയതാണ്, ഇനി അടുത്ത പണി എങ്ങാനും വന്നാൽ ഖത്തറിനൊക്കെ അത് താങ്ങാൻ സാധിക്കോ? എന്തിനാണ് സമാധാനത്തിൽ പോകുന്ന ഒരു രാജ്യവും അതിന്റെ നേതൃ സംവിധാനങ്ങളൊക്കെ ഹമാസ് പോലെയുള്ള ഒരു ഭീകര സംഘടനയെ പിന്തുണച്ച് പണി അടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നത്? ഇസ്രായേൽ ഒന്ന് തിരിഞ്ഞു നിന്ന് തുമ്മിയാൽ തെറിച്ചു പോകുന്നത് ഈ ഖത്തറുള്ളൂ എന്നുള്ളതും ഖത്തർ ആരാധകരായിട്ടുള്ള കേരളത്തിലെ ആളുകൾ ഉൾപ്പെടെ കൃത്യമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഖത്തർ ഇപ്പോ അനാവശ്യമായിട്ട് ഇപ്പോ ഗാസയിലേക്ക് ഇസ്രായേൽ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തിവെക്കണം, അത്തരത്തിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത്. ഖത്തറിനെ കൊണ്ടൊന്നൊരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. പിന്നെ ഭീകരവാദികൾ എന്ത് വെടിനിർത്തലുണ്ടെങ്കിലും ഗാസയിലൊക്കെ ഇസ്രായേലി സൈന്യത്തിന് എതിരെ തിരിയുമ്പോൾ മാത്രമാണ് ഇസ്രായേൽ അവരെ കയറി അടിക്കുന്നത്. ഇനി ഈ രാജ്യത്തുള്ള ഒരു പൗരനും ഭീകരവാദത്തെ കുറിച്ചൊന്നും കൂടുതൽ അങ്ങ് ഇസ്രായേലിലേക്ക് പോവണ്ട. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഡൽഹിയില്, ചെങ്കോട്ടയില് നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് ആക്രമിച്ചിട്ടാണോ നമ്മുടെ ചെങ്കോട്ടയുടെ സമീപത്ത് വന്നിട്ട് പൊട്ടിത്തെറിച്ചത്? ഭീകരവാദികൾ ലോകത്തിന് തന്നെ നാശമാണ്, ജിഹാദികൾ ലോകത്തിന് തന്നെ നാശമാണ്. ഈ ജിഹാദികൾക്കെതിരെ ലോകം ഒരുമിച്ച് നിന്ന് അവസാനിപ്പിക്കണം ഈ പറയുന്ന സകല ജിഹാദികളെയോ. ഇപ്പോ ഖത്തറൊക്കെ ഇറങ്ങിയിട്ട് വെളുപ്പിക്കാൻ നിൽക്കുക, ഓ ഇസ്രായേൽ ഗാസയിൽ ചെയ്താൽ റദ്ദു ചെയ്യും വെടിനിർത്തൽ. ആർക്ക് വേണം ഈ പറയുന്ന ഖത്തറിന്റെ ഓരോ സകല ആളുകളും തിരിച്ചറിയ ഖത്തറൊക്കെ നല്ല പണി മേടിക്കാൻ തന്നെയാണ് കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് പോലും ഹമാസ് അവരുടെ പ്രവർത്തന കേന്ദ്രങ്ങളെ തിരിക്കുന്നു. പ്രത്യേകം മനസ്സിലാക്കണം, ഈ ഹമാസ് പ്രവർത്തകർ പോയിട്ട് അവിടെ അങ്ങ് ഹമാസ് ആവുകയല്ല, മറിച്ച് കൃത്യമായിട്ട് ഓൺലൈൻ സന്ദേശങ്ങളിലൂടെയൊക്കെയാണ്. അതേപോലെ നമ്മുടെ രാജ്യത്ത് പോലും ഹമാസിനെയൊക്കെ പിന്തുണക്കുന്ന തരത്തിലുള്ള പൊട്ടിത്തെറിക്കലിന് വരെ തയ്യാറായി ഈ ഹമാസ് ഒക്കെ ലോകത്തിന് നാശ. അതൊരു ഇസ്രായേലിന് മാത്രമല്ല, ഇസ്രായേൽ പടപൊരുതുന്നത് ഭീകരവാദത്തിനെതിരെയാണ്, നമ്മുടെ ഭാരതം പടപൊരുതുന്നത് ഭീകരതക്കെതിരെയാണ്. ബോധമുള്ള സകല ആളുകളും ഭീകരതക്കെതിരെ പടപൊരുതുക തന്നെ ചെയ്യണം. അവർക്കെതിരെ പടപൊരുതുന്നവരെ പിന്തുണക്കണം. ഇവിടെ ഹമാസിനെയൊക്കെ ആര് പിന്തുണച്ചാലും അവർ ഭീകരവാദത്തെ, തീവ്രവാദത്തെ അനുകൂലിക്കുന്നവരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.